ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം വൈകിട്ട് എണീച്ചിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ രാവിലത്തെ പണി മുഴുവൻ ഡിലേ ആയിട്ടുമുണ്ട്. ഇന്നലെ രാത്രി കിടക്കുന്ന നേരത്തെ തന്നെ പ്ലാൻ ചെയ്തതാണ് രാവിലെ ആട്ടപ്പൊടി കൊണ്ട് വെള്ളയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിനുള്ള മാവ് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇതിപ്പം ടൈമില്ലാത്തതുകൊണ്ട് ഈസ്റ്റെല്ലാം ഇട്ടിട്ടാണ് ഇത് വെച്ചത്. അപ്പോൾ അത് ടൈമില്ലാത്തതുകൊണ്ട് തന്നെ ഞാനിതുപോലെ പെട്ടെന്ന് പെർമനൻ്റ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ല ചൂടുള്ള വെള്ളം ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, മാവിലേക്ക് തട്ടാത്ത വിധത്തിൽ. എന്നിട്ട് അതവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആട്ടപ്പൊടിയും തേങ്ങയും ഈസ്റ്റും പഞ്ചസാരയും പിന്നെ ഉപ്പും ചേർത്തിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ നല്ലോണം അരച്ചിട്ടാണ് ഈ മാവ് തയ്യാറാക്കിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. ഇതിങ്ങനെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 1.5 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഇന്ന് അതിനുള്ള ടൈമില്ലാത്തതുകൊണ്ട് തന്നെയാണ് ചൂടുവെള്ളം വെച്ചിട്ട് അതിൻ്റെ മേലെ മാവെടുത്തിട്ട് വെച്ചത്. കാരണം നമ്മൾ നല്ല തണുത്ത സമയത്ത് ഇഡ്ഡലിക്കും ദോശക്കെല്ലാം മാവരച്ചിട്ട് തലേന്ന് തന്നെ ഇടുന്ന സമയത്തും നല്ല പോലെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഈ ഒരു ട്രിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഏത് തണുത്ത കാലാവസ്ഥയിലും ഇതേപോലെ ചെയ്യാന്നുണ്ടെങ്കിൽ മാവ് എളുപ്പം പൊങ്ങി വരും. പക്ഷേ നമ്മൾ മാവ് വെച്ച പാത്രം, മാവ് ഒഴിച്ച് വെച്ചിട്ടുള്ള പാത്രം ഈ വെള്ളത്തിൽ തട്ടാൻ വേണ്ടിയിട്ട് പാടില്ല. വെള്ളം അതിൻ്റെ താഴെയായിരിക്കണം. വെള്ളപ്പത്തിൻ്റെ കൂടെ കഴിക്കാനുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ മുട്ട വെച്ചിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഉള്ളി നല്ലോണം ഒന്ന് വാടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം തക്കാളിയും പച്ചമുളകെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഉടഞ്ഞു വരുന്ന പാകത്തിൽ അതിനൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾ പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഗരം മസാലപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് പൊടികളുടെ പച്ചമണം മാറിയിട്ട് എണ്ണ തെളിഞ്ഞു വരുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇത് പാൻ്റെ എല്ലാ ഭാഗത്തുമായിട്ട് ഈ ഉള്ളി മസാല നല്ലോണം ഒന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. ഇതിലേക്കാണ് ഞാൻ മുട്ട ഒഴിക്കുന്നത്. അപ്പോൾ മുട്ട പുഴുങ്ങിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, പക്ഷേ പച്ചമുട്ട തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതാകുമ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉള്ളത്, ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നാല് ഭാഗത്തായിട്ട് നാലാൾക്കുള്ള മുട്ട, ഞാനുണ്ട്, ഇക്കയുണ്ട്, ചിഞ്ചുണ്ട്, ദബുണ്ട്. അപ്പം 4 പേർക്കുള്ള മുട്ട 4 ഭാഗത്തായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഒരു നുള്ളു ഉപ്പ്, ഈ മഞ്ഞക്കരുവിൻ്റെ മേലെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ കുക്കായിട്ടുണ്ട്. ഇനി ഇത് ഓരോരോ ഭാഗത്തു നിന്നായിട്ട് ഓരോരാൾക്ക് കട്ട് ചെയ്തിട്ട് തന്നെ വിളമ്പിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്നാലും ചൂടുവെള്ളത്തിൻ്റെ മേലെ ഇങ്ങനെ വെച്ചോണ്ട് തന്നെ മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് എളുപ്പം തന്നെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. 1.5 കപ്പ് ആട്ടപ്പൊടിക്ക് 3/4 കപ്പ് തേങ്ങയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. 1 സ്പൂണ് പഞ്ചസാരയും 3/4 ടീസ്പൂണ് ഈസ്റ്റും പാകത്തിനുള്ള ഉപ്പും പിന്നെ 2.25 കപ്പ് വെള്ളം, ചൂടുള്ള വെള്ളം അതും കൂടി ചേർത്തിട്ടാണ് അരച്ചിട്ടുള്ളത്. 3/4 കപ്പ് തേങ്ങ ചേർക്കുന്നതിന് പകരം അരക്കപ്പ് മാത്രം തേങ്ങ ചേർത്തിട്ട് ബാക്കി 1/4 കപ്പ് ചോറ് ചേർത്തിട്ടും ഇത് അരച്ചിട്ടെടുക്കാം. ചീനച്ചട്ടി നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് ഒരു തുള്ളി എണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തടവിയതിന് ശേഷം വേണം മാവ് കോരി ഒഴിക്കാൻ. എന്നിട്ട് നമ്മൾ സാധാരണ വെള്ളപ്പം ചുടുന്നത് പോലെ തന്നെ ഇതേപോലെ ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് തുറന്ന് വെക്കണം. എന്നിട്ട് ഇതിന് ചുറ്റും ഇങ്ങനെ ഓൾസ് വരാൻ തുടങ്ങിയതിന് ശേഷം മാത്രമേ അടച്ചു വെക്കാൻ പറ്റൂ. നല്ലോണം ആറിക്കഴിഞ്ഞാൽ ഇത് ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. സാധാരണ നമ്മൾ അരി അരച്ചിട്ട് വെള്ളയപ്പം ചുടുന്ന സമയത്ത് നടു കുറച്ചൊരു കനത്തിലുണ്ടാവും. അത്രയും കനത്തിൽ ഈ പൊടി കൊണ്ട് ചുടുമ്പോൾ വേണ്ട, കാരണം നടു വേകാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. അന്നേരം അടി അങ്ങനെ കരിഞ്ഞു പോകും. അപ്പോൾ ഇതേപോലെ നൈസായിട്ട് തന്നെ ചുട്ടെടുക്കുന്നതാണ് നല്ലത്. സമയം കുറച്ച് ലേറ്റായതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്നിച്ചിട്ട് കഴിക്കാനൊന്നും നിന്നിട്ടില്ല. ഓരോന്ന് ആകുന്നതിനനുസരിച്ചിട്ട് ഓരോരാൾ തിന്നേ ചെയ്തത്. ഇപ്പോൾ ഇക്ക കുറേ നേരമായി മുറ്റത്തുനിന്ന് ഇങ്ങനെ ഓരോ ഭാഗമായിട്ട് വൃത്തിയാക്കി വൃത്തിയാക്കി ഇതാ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇക്ക വരുന്നതിന് മുമ്പ് പണിക്കാരെ വെച്ചിട്ട് കൊല്ലത്തിൽ 3-4 പ്രാവശ്യം പറമ്പ് മുഴുവൻ കാട് വൃത്തിയാക്കലേനു. ഇക്ക നാട്ടിലായതിനു ശേഷം ഒരു പണിക്കാരെയും വിളിക്കാൻ വേണ്ടിയിട്ട് വിടല്ല. കാരണം ഞാൻ തന്നെ ചെയ്തോളൂ. ഇത് നല്ലൊരു എക്സസൈസാണ്. രോഗം വന്നിട്ട് മരുന്നെടുക്കുന്നതിനെക്കാട്ടിയും നല്ലത് രോഗം വരാതെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മരുന്ന് കഴിക്കേണ്ട അവസ്ഥ വരില്ല എന്ന് പറഞ്ഞിട്ട് മൂപ്പർ തന്നെയാണ് ഇത് മുഴുവൻ ചെയ്യൽ. അപ്പോൾ പിന്നെ ഒരു ദിവസത്തിൻ്റെ കുറേശ്ശെ ഭാഗം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് സമയമല്ല, മഴയായാലും ഇതങ്ങ് നിർത്തി വെച്ചതേനു. അപ്പം ഇപ്പം കുറച്ച് ദിവസമായി ഓരോരോ ഭാഗം ഒരു 1-2 മണിക്കൂർ ഇങ്ങനെ മെനക്കെട്ടിട്ട് ഇതിപ്പോൾ ഏകദേശം കഴിയാനായിട്ടുണ്ട്. പിന്നെ നാസ്ത കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതിന്നൊരു ഭാഗം ഇതേപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ എന്നോട് സ്റ്റൗ ഓഫാക്കാൻ വേണ്ടിയിട്ട് തീ കുറച്ച് വെച്ചതേനു, പക്ഷേ എന്നോട് മറന്നുപോയി ഓഫാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് അടിക്ക് പിടിക്കാൻ പോകുന്നു, പിടിച്ചിട്ടില്ല. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഓരോരോ ഭാഗത്തുനിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കാൻ നല്ലൊരു രസമാണ്.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങ് വാ, അങ്ങ് വാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട്.
ഇതാ ചിഞ്ചു, ദാബ് ദാബ്.
പോ, പോ, പോ.
തലയിൽ വെള്ളാക്കുന്ന. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട്.
കുറച്ച് സമയം കളിച്ചോട്ടാണ് പാവം.
ഏ ബനാനേ ഒരു പൂ തരുമോ? ഏ ബനാനേ ഒരു കായ് തരുമോ? ഏ ബനാനേ ഒരു പൂ തരുമോ? ഏ. ആ, മതി, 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 കൊടു.
ഓറന്നെ ഗ്രിൽസ് തുറന്നു കൊടുത്ത കേട്ടാ. ഗ്രിൽസ് തുറക്കണ്ട താമസം ഓള് ഇറങ്ങി ഓടിയാന്ന്.
മതി, മതി, മതി. മതി, മതി, മതി. മതി. കേറിക്കോ, കേറിക്കോ.
അയ്യോ പാവം. അയ്യോ പാവം. എന്റെ മമ്മ എന്നെയല്ലേ കലമ്പാന്? എന്റെ മമ്മ എന്നെ കലമ്പൂലേ? നമ്മൾ തലശ്ശേരിയിൽ നാലഞ്ച് ഷോപ്പിൽ നമ്മൾ കോണ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്ന് ഒരു ഷോപ്പിൽ നിന്ന് ഇന്നലെ രാത്രി തന്നെ വിളിച്ചിട്ട് രാവിലെ തന്നെ കൊടുത്തേക്കണേന്ന് പറഞ്ഞിന്. നെയിൽ കോണും ഹാൻഡ് കോണും എല്ലാം വേണം. അപ്പോൾ ഇക്ക പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പ്, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അത് കൊടുത്തയക്കാനുള്ള തിരക്കിലാന്നുള്ളത്. ഈ ഒരു ഹാൻഡ് കോണും നെയിൽ കോണെല്ലാം ഇപ്പം കൊണ്ടുപോകുന്ന ഷോപ്പ് വരുന്നത് തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിലെ MRA ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ലുലുവിൻ്റെ എല്ലാം, ലുലു ഗോൾഡിൻ്റെ എല്ലാം ഓപ്പോസിറ്റായിട്ട് വരുന്ന ഫാൻസി പാലസ് എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ആവശ്യമുള്ളവർ അവിടെ പോയാലും നിങ്ങൾക്ക് നമ്മളെ ഹാൻഡ് കോണും നെയിൽ കോണും എല്ലാം ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. വെള്ളത്തിൽ നിന്ന് കളിക്കാൻ കൂടായിട്ട് കുറച്ച് സമയമെല്ലാം കരഞ്ഞ് കുലുമാലാക്കിനു. ഇപ്പം അതെല്ലാം മാറി ഇതാ ഡ്രസ്സെല്ലാം കഴിച്ചിട്ടിട്ടാന്നുള്ളത്.
തൊടരുത്.
ഇന്ന് രാവിലെ എണിച്ച പട്ടിയല്ലേ ബാബു?
അതാ, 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 അതാ. ഇപ്പൊ എടുത്തിട്ടെല്ലാം കുളം.
ഇത് മൈലാഞ്ചി. ഹലോ ഗൈസ് പറഞ്ഞോ. അമ്മന്റെ ശുണ്ടരി എടുത്തു.
ഇതാ.
അമ്മന്റെ ശുണ്ടരി എടുത്തു.
ഇതാ.
ആരാ?
ഇതാ.
ഉപ്പാപ്പയാ?
ഇതാ.
പിന്നെ ആരാ?
ഉപ്പാപ്പല്ല.
പിന്നെ ആരാ?
മമ്മ.
അമ്മന്റെ ശുണ്ടരി ആരാ?
അപ്പൊ മമ്മന്റെ ശുണ്ടരി.
അപ്പൊ ഉപ്പാപ്പയാ?
ഉപ്പാപ്പ അന്നേ മമ്മന്റെ.
അപ്പ
തക്കുരു എടുത്തു വെച്ചാ.
അമ്മന്റെ തക്കുടു എടുത്തു.
ഇതാ.
അത് അണ്ണൻ്റില്ലേ?
അത് അണ്ണന്റെ, അന്നിന്റെ.
അന്നിന്ത്യ. അന്നിന്ത്യ.
അണ്ണിൻ്റെ.
അന്നിന്ത്യ. അങ്ങനെ അങ്ങനെ.
ആ.
ആ ഷോപ്പിൽ കൊടുക്കേണ്ട കോണെല്ലാം സ്റ്റിക്കറെല്ലാം ഒട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇക്ക കുളിച്ച് മാറ്റിയിട്ട് വരുന്നുണ്ട്. ഇനി ഇപ്പോൾ ഏകദേശം 12 മണിയായിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് പോയാൽ ടൗണിൽ നിസ്കരിച്ചിട്ട് തന്നെ വരും. ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് ഇനി വരും. എൻ്റെ ഒരു പണിയും ഒരുങ്ങിയിട്ടില്ല. ഉച്ചക്കത്തെ ചോറും കറിയെല്ലാം ഉണ്ടാക്കണം. അപ്പോൾ ഇനി തലശ്ശേരിയിൽ പോകുന്നതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റാവും. ഒരു 2 മണിയാവും വരാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് ബാക്കിയുള്ള എല്ലാ പണിയും തീർത്തിട്ട് ഒന്ന് ഫ്രഷാകണം. വെള്ളിയാഴ്ച സ്പെഷ്യലായിട്ട് നെയ്ച്ചോറും ബീഫും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ പരിപ്പ് കറിയും. അപ്പോൾ ഈ ഞാൻ ഇന്ന് വെക്കുന്ന ബീഫ് കറിക്ക് കുറച്ച് സമയം ഇതിങ്ങനെ മസാലയിൽ പൊതിഞ്ഞ് വെക്കണം. അതിനുള്ള ടൈം കിട്ടുമോയെന്നറിയില്ല. എന്നാലും ബാക്കിയുള്ള പണി കഴിയുന്നവരെ ഇത് കുറച്ച് സമയം ഇങ്ങനെ മസാലയിൽ പെരക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടുന്ന മസാലകളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ സോയാ സോസ്. സോയാ സോസ് ഒഴിക്കുന്നത് പ്രത്യേകിച്ച് വേറെ ഒന്നിനല്ല, കറിക്ക് കുറച്ച് നല്ലൊരു ഡാർക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കറിക്ക് ആവശ്യമുള്ള ഉള്ളിയിൽ നിന്ന് കുറച്ച് ഉള്ളി മാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഉപ്പും പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ടാണ് ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് വെക്കുന്നത്. ഇതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഈ ഒരു ബീഫ് കറിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കിക്കോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണിത്.
അങ്ങോട്ടൊക്കെ. ഇതാരാ റാക്കമ്മയാ?
ഇത് മഞ്ഞള്.
എന്താ ചെയ്യണ്ടേ?
മധുവിനെ പാടി.
മധുഹകൾ പാടി ഇതാക്കണം.
മധുവൊക്കെ പാടെ.
സാരി എടുത്തിട്ടാ കളിക്കാം. ഇങ്ങോട്ട് താഴെ വെക്ക് കൈ.
കൈ താഴോട്ടൊക്കെ.
എന്നിട്ട് ഇങ്ങനെ ആക്കണ്ടേ? ഇതിങ്ങനെ പിടിക്കുക അല്ല പിടിക്കുക.
ആ, അതോളപ്പുറത്തെ കൈ കൊണ്ട് പിടിക്കും. ഈ കൈ കൊണ്ട് പിടി. ആ, കളിച്ചോ.
ആ, എന്നിട്ട് മധുഹകൾ പാടിയാട്ടെ.
ഇതപ്പോൾ ഇങ്ങനെ വട്ടം കറക്ക്.
മഞ്ഞള് പാടി. മഞ്ഞള് പാടി.
നോക്കട്ടെ. ആ, അവിടെ വെച്ചോ.
കളിക്ക്. കളിച്ചോ.
അവിടെ ഇരിക്കണം. വീഡിയോ എടുക്കുവാ. നിക്ക്, നിന്നിട്ടല്ലേ കളിക്കാൻ. മധുകൾ പാടി പുതുനാരിയെ തേടി വരമാല മണിത് കൊണ്ടത് പുതുമാരൻ ഇതാ വാരുന്നേ മാരൻ ഇതാ വാരുന്നേ. നിന്നിട്ട് കളിക്ക, നിന്നിട്ട് കളിക്ക.
ഇനി ഇനി നിക്ക്, ഇനി നിക്ക്.
പാടി പുതുനാരിയെ തേടി മദർമാല പടുത്ത് കണ്ടപ്പോ പുതുമാരൻ ഇതാ വാരുന്നേ മാരൻ ഇതാ
അപ്പോൾ പാട്ട് പാടുമല്ലോ. പാട്ട് പാടിയേ. അമ്പിളി പാടിയേട്ടാ എന്നാൽ. അമ്പിളി.
തൂണ്ടാതെ വമ്പത്തി.
വീഴണ്ടേ? ആ, ഇനി പാട്. കസവിൻ്റെ.
തട്ടുമുട്ടി ബിരിയാണി തട്ടുമുട്ടി.
ഈ സമയം കൊണ്ട് ഞാൻ പരിപ്പ് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബീഫും കൂടി വേവിക്കണം. അപ്പോൾ നേരത്തെ മസാലയിൽ മിക്സ് ചെയ്തിട്ടുള്ള ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നല്ലോണം ഒന്ന് വേവിച്ചതിന് ശേഷമാണ് ഇനി ഇതിൻ്റെ ബാക്കി പണിയെടുക്കേണ്ടത്. ബീഫ് വേകുന്ന സമയം കൊണ്ട് ഞാനിപ്പുറത്തുനിന്ന് നെയ്ച്ചോറ് വെക്കുന്നുണ്ട്. പിന്നെ പരിപ്പ് നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ച് വെച്ചിന്. ഇനിയിപ്പോൾ അതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ അതിൽ കുറച്ചൊന്ന് കടു വറുത്തിടേണ്ട പണിയേ ഉള്ളൂ. അപ്പം നെയ്ച്ചോറിൻ്റെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇനി ഒരു പ്രാവശ്യം കൂടി മറിച്ചിട്ട് കഴിഞ്ഞാൽ നെയ്ച്ചോറും റെഡിയായി. പരിപ്പ് കറിയിൽ കടുതാളിക്കുന്ന സമയത്ത് കുറച്ചൊരു വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ കായ്മുളകും കറിവേപ്പിലയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പരിപ്പ് കറി കുറച്ചും കൂടി ഒരു നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇനി ബീഫ് കറിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പും കൂടി ചെയ്യണം. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. പെരുംജീരകം, കായ്മുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഉള്ളിയും തക്കാളിയും എല്ലാം വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഈ കറി ഞാൻ മുന്നേ വെച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും ഞാനിതിൽ പറയുന്നില്ല. കാരണം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ക്യാമറയിൽ അതിൻ്റെ കളറ് കാണുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ നല്ല അടിപൊളി കളറും നല്ല അടിപൊളി ടേസ്റ്റുമാണ് എല്ലാം ഉള്ളത് കറിയാണിത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾ. വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഓർമ്മ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. അപ്പോൾ ലാസ്റ്റ് കുരുമുളക് പൊടിയും ചെറിയ ജീരകം പൊടിച്ചതും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇത് ഇറക്കി വെക്കുന്നത്. ഇപ്പം തന്നെ നല്ല മണമുണ്ട്. രാവിലെ എണീക്കാൻ ലേറ്റായതിനോട് കൂടിയിട്ട് ഇന്നത്തെ പണി മൊത്തം കൊളാവുമെന്ന് വിചാരിച്ചതാണ്. എന്നാലും അൽഹംദുലില്ലാ എല്ലാം അതിൻ്റെതായ മുറ പോലെ തന്നെ നടന്നിട്ടുണ്ട്. ഇതന്നെ ചോറ് വെക്കാൻ ഞാൻ നന്ന ലേറ്റായിട്ടുണ്ടെങ്കിലും ഇക്ക പള്ളിയിൽ നിന്ന് വരുന്നതിന് മുമ്പായിട്ട് എല്ലാം വിളമ്പിയിട്ട് ടേബിൾ മേലെ കൊണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചിന്. പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. എന്നാലും എല്ലാം കറക്റ്റ് ടൈമിൽ തന്നെ റെഡിയായി. ഞാനിത് വിളമ്പിയതെല്ലാം എടുത്തിട്ട് ടേബിൾ മേലെ കൊണ്ടാക്കുന്ന ആ കറക്റ്റ് സമയത്ത് തന്നെയാണ് ഇക്ക പുറത്ത് വരികയും ചെയ്യുന്നത്. അങ്ങനെ ചോറെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ സാധാരണ പോലെയുള്ള കൊറിയർ, വൈകുന്നേരം കൊറിയർ അയക്കേണ്ട പാക്കിങ്ങും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു.
എവിടെ എപ്പോ?
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ചുമ്മാ മതി.
മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.
ചാടി.
Thank you.
Sari വേണ്ട.